Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസാണ്. ഏറ്റവും ലേറ്റസ്റ്റായ യുണീക്കായിട്ടുള്ള അടിപൊളി പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ പെയറായിട്ട് വരുന്നത് ഒരു ഇക്കത്ത് പ്രിൻറ്റുമാണ്. അപ്പോൾ ഇത് രണ്ടും ടോപ്പ് ബോട്ടം അതുപോലെ തന്നെ നൈറ്റി മിക്സ് ആൻഡ് മാച്ച് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഫസ്റ്റ് കണ്ടത് മെറൂൺ ആയിരുന്നു. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് നോക്കിയാൽ first red, peacock blue, peacock ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് യെല്ലോ, മജന്ത. കണ്ട ഇതുപോലെ 4 കളർ ചേഞ്ചസ് ആണ് ഈ പ്രിൻറ്റിൽ വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതുപോലെ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. എല്ലാം നല്ല ബെസ്റ്റായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. അടുത്തത് അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രക് പ്രിൻ്റ് എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ഈ പ്രാവശ്യം സിംഗിളായിട്ടുള്ള ഒരു അജ്രക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഫസ്റ്റ് മെറൂണാണ് ബേസ് കളറ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ് കേട്ടോ. ഇതാ ഇത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. Next green. അടുത്തത് ബേസ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. കണ്ടോ, ഈ ബ്ലാക്കും ബ്ലൂവും രണ്ടും രണ്ട് കളറാണ്. അപ്പം ഇത് പ്ലെയിനിലൊക്കെ വെച്ചിട്ട് നല്ല മോഡലൊക്കെ ചെയ്യാൻ നല്ല അജ്രക്കാണ്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഡിസൈൻ നോക്കിയിട്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. പെയറായിട്ട് വരുന്നത് നല്ലൊരു സ്ട്രൈപ്പാണ്. ഫസ്റ്റ് ഒരു മെറൂൺ മിക്സായിട്ടൊരു കളറ്. ഇതിൻ്റെ ആ ഒരു ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ക്ലോത്താണ്.
അടുത്തത് ഗ്രീൻ. ഇതെല്ലാം frock model nighty, mix and match നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി ഡിസൈൻസാണ്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് മെറ്റീരിയൽസ് പാക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ബില്ലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവരുടെ ലിസ്റ്റ് അനുസരിച്ചാണ് പാക്ക് ചെയ്ത് പോകുന്നത്. ഇതടുത്തത് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു അജ്രക് പ്രിൻ്റാണ് കേട്ടോ പെയറായിട്ട് വരുന്നത്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഫസ്റ്റ് ഇതിൽ ബേസ് കളർ വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം, സിംഗിളായിട്ട് ചോദിക്കരുത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബോട്ടിൽ ഗ്രീൻ. ആ ബോട്ടിൽ ഗ്രീനിലെ റെഡ് കളറിൽ ഫ്ലവറൊക്കെ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതിൽ അടുത്തതായിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ് base colour. Next coffee brown, black അല്ല, ഒരു കോഫി ബ്രൗൺ മിക്സിംഗ് ആയിട്ടുള്ളൊരു ബ്ലാക്കാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് നമുക്ക് mangalam നിങ്ങൾ പല പ്രാവശ്യവും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നല്ല ബ്രാൻഡാണ് കേട്ടോ. mangalam ഏകത ആ ഒരു ബ്രാൻഡിൽ വന്നിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രിൻ്റ് റെയറായിട്ട് തോന്നിയതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നല്ല ഒരു കളർ ചാർട്ടാണ്. കാരണം നൈറ്റിയിൽ എപ്പോഴും ഒരേ മോഡൽ തന്നെ കണ്ടാൽ വലിയ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു ഡിസൈനാണിത്. അപ്പോൾ കഫ്താൻ ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഒരു ചുങ്കിടി മോഡലൊക്കെ ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പീച്ചാണ് കണ്ടത്. നെക്സ്റ്റ് ഒരു യെല്ലോ, മജന്ത, ഗ്രീൻ. ഈ പ്രിൻ്റ് നിവർത്തിയിടുമ്പോഴ് ഇതാ ഇതേപോലെയാണ് കേട്ടോ അതിൽ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് മജന്തയാണ്. Next green, അടുത്തത് പീച്ച്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മംഗളമാണ് ബ്രാൻഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. പിന്നെ റേറ്റ് എല്ലാം 153 ആണ്. പിന്നെ ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മാത്രം റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അടുത്തത് റുത്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ റുത്തിയിൽ അടിപൊളി ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ കണ്ടപ്പോൾ ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ട് എടുത്താണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഡോട്ടാണ് അതിൽ ആ പെയറായിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് മജന്ത, ബ്ലൂ, ചെറുപയർ വെച്ച, നെക്സ്റ്റ് ഗ്രീൻ. അപ്പോൾ ഇതിലാ ഒരു കളർ ചാർട്ടും നല്ലതായിട്ട് തോന്നി, അതുകൊണ്ട് എടുത്ത പ്രിൻ്റാണ്. പിന്നെ ചെറിയ പ്രിൻറ്റുകളൊക്കെ ഫ്രോക്ക് മോഡൽ നൈറ്റിക്ക് ഒത്തിരി പോകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം പോലും സ്റ്റോക്കില്ലായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി. ഇതുപോലെ ഒരു പ്രിൻ്റ് രാഹുലിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്കും ഒരു നേവി ബ്ലൂ വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടൊരു കോമ്പിനേഷനാണ്. ഇത് 2-3 വീഡിയോയ്ക്ക് മുന്നേ കൊണ്ടുവന്ന ഒരു കളർ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിൽ ആ ഒരു ഡിസൈനും ഒക്കെ വരുന്നത് ടോപ്പിനൊക്കെ പറ്റിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തിടാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും തന്നെ എടുക്കണുണ്ട്. അപ്പോൾ വീണ്ടും ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ ഇത് കൂടുതലായിട്ട് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ക്ലോത്തും നല്ല ക്ലോത്താണ്, നല്ല കോട്ടനാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നല്ലതാണെന്ന് തോന്നിയാൽ വീണ്ടും വീണ്ടും അത് കൊണ്ടുവരാറുണ്ട്. എപ്പോഴും കിട്ടാറില്ല, കാണുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലൊരു പ്രിൻ്റാണിത്. ടോപ്പിനാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഈ ഒരു പ്രിൻറ്റിൽ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ടാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. ഈ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
അടുത്തത് ഇത് വർദ്ധമാനിൽ വന്നിട്ടുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ജസ്റ്റ് കാണിച്ചതാണ്. അതായത് വീണ്ടും വന്നിട്ട് കുറച്ച് സ്റ്റോക്ക് ബാലൻസ് ഉണ്ട്. ഇതൊക്കെ ഒത്തിരി പോയ പ്രിൻറ്റുകളാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ കാണാം. ഇപ്പോൾ DCM high quality മെറ്റീരിയലാണ്, പ്രീമിയം നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതിൽ റേറ്റ് വന്നിട്ടുള്ളത് 166 ആണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 3 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.